നമസ്കാരം. P S C July August exam കലണ്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില പ്രധാന എക്സാമിന്റെ ഡേറ്റുകൾ ചേർത്ത് ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണിത്. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു കൂട്ടം എക്സാമുകളാണ് ഇതിലുള്ളത്. ആദ്യമായി യു പി എസ് എയുടെ എക്സാം ജൂലൈ ആറാം തീയതിയാണ് പി എസ് സി നിശ്ചയിച്ചിരിക്കുന്നത്. എൽ പി എസ് എയുടേത് ജൂലൈ ഇരുപതിന്. കൂടാതെ കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാബ് അസിസ്റ്റൻറ്റ്, അതിന്റെ എക്സാം ജൂലൈ പതിമൂന്നിനാണ്. ഖാദി ബോർഡ് എൽ ഡിയുടെ മെയിൻ എക്സാം ജൂലൈ മുപ്പതിനും ട്രിവാൻഡ്രം എൽ ഡി സി ജൂലൈ ഇരുപത്തേഴിനുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഓഗസ്റ്റ് മന്തിൽ കൊല്ലം, കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, പത്തനംതിട്ട എന്നീ ജില്ലകളുടെ എൽ ഡിയുടെ മെയിൻ എക്സാം ഉണ്ടാകും. സെപ്റ്റംബർ മന്തിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളുടെ എൽ ഡി എക്സാമും ഒക്ടോബർ മാസത്തിൽ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് എന്നീ ജില്ലകളുടെ എൽ ഡിയുടെ മെയിൻ എക്സാമും ഉണ്ടായിരിക്കും. Thank.